ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അന്നാറു യുഅറളൂന അലൈഹാ ഗുദുവൻ വഅശിയാ വയൗമ തഖൂമു സ്സാഅതു അദ്ഖിലൂ ആല ഫിർഔൻ അദ്ഖിലൂ ആല ഫിർഔന അശദ്ദൽ അദാബ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിലെ നാൽപ്പതാം അധ്യായത്തിലെ നാൽപ്പത്തിയാറാമത്തെ സൂക്തം അല്പം വിശദീകരിക്കുകയാണ്. അല്ലാഹു തആല പറയുന്നു, അന്നാർ, നരകം, യുഅറളൂന അലൈഹ, അതിനു മുമ്പിൽ അവർ പ്രദർശിപ്പിക്കപ്പെടും. അവരെന്ന് പറഞ്ഞാൽ ഈ സൂക്തത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഫിർഔനും ഫിർഔനിന്റെ ആളുകളെയും. ഗുദുവൻ വഅശിയ, പ്രഭാതത്തിലും പ്രദോഷത്തിലും, കാലത്തും വൈകുന്നേരവും. വയൗമ തഖൂമുസ്സാഅ, അന്ത്യദിനം നിലവിൽ വരുന്ന ദിവസം പറയപ്പെടും. എന്താ പറയുക? അദ്ഖിലൂ ആല ഫിർഔൻ, ഫിർഔനിന്റെ ആളുകളെ പ്രവേശിപ്പിച്ചു കൊള്ളുക. അശദ്ദൽ അദാബ്, കഠിനമേറിയിട്ടുള്ള ശിക്ഷയിൽ. ഇതാണ് ഈ സൂക്തത്തിന്റെ അർത്ഥം. ഈ ഈ സൂക്തത്തിൽ പറയുന്ന കാലത്തും വൈകുന്നേരവുമൊക്കെ ഇവരെ നരകത്തിന് മുമ്പിൽ കാണിക്കപ്പെടും, പ്രദർശിപ്പിക്കപ്പെടും എന്ന് പറയുന്നത് അത് ബർസഖിയായ ലോകത്ത്, ബർസഖിയായ ജീവിതത്തിൽ അനുഭവിക്കുന്ന അനുഭവമാണ് എന്നാണ് പണ്ഡിതന്മാർ, മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മഹാനായിട്ടുള്ള ഇമാം അബു അബ്ദുല്ല ഷംസുദ്ദീൻ അൽ ഖുർത്തുബി ഹിജ്റ അറുന്നൂറ്റി എഴുപത്തി ഒന്നിൽ വഫാത്തായ മഹാൻ അൽ ജാമി അലി അഹ്കാമിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, വൽ ജുംഹൂറു അല അന്ന ഹാദൽ അർൾ ഫിൽ ബർസഖ്. ഇത് ബർസഖിയായിട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ലോകത്ത് നിന്ന് മൃതിയടഞ്ഞ് അങ്ങനെ അന്ത്യസമയം നിലവിൽ വരുന്ന ദിവസം ഉണ്ടല്ലോ, ആ കാലഘട്ടത്തിനിടയിൽ ആണ് ഇത് അനുഭവിക്കുക എന്നുള്ളതാണ്. പരലോകം അഥവാ മഹ്ശറ, അത് അതിന് തൊട്ട് മുമ്പ് വരെയുള്ള കാലഘട്ടം അതാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ഇത് ഖബറിലെ ശിക്ഷ, ബർസഖിയായ ലോകത്ത് ശിക്ഷയുണ്ട് എന്ന് സ്ഥിരപ്പെടുത്തുന്ന സൂക്തമാണ് എന്നാണ്. അത് വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു അധ്യ ഒരു സൂക്തമാണ് ഈ വചനം എന്നാണ് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നത്. എന്ന് മാത്രമല്ല, അത് പ്രഗത്ഭന്മാരായിട്ടുള്ള ഖുർആൻ പണ്ഡിതന്മാരും സ്വഹാബികളും താബിഈങ്ങളും ഒക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തുകയാണ്. ഖാല മുജാഹിദുൻ വഇക്രിമതു വമുഖാതിലുൻ വമുഹമ്മദ് ബിൻ കഅബ് കുല്ലുഹും ഖാൽ ഹാദിഹിൽ ആയ തദുല്ലു അലാ അദാബിൽ ഖബർ.
ഈ വചനം ഖബറിന്റെ അദാബിനെ സംബന്ധിച്ച് അറിയിക്കുന്നു എന്നവർ പറയുന്നു. എന്ന് മാത്രമല്ല, അലാ തറാഹു യഖൂലു അൻ അദാബിൽ ആഖിറ വയൗമ തഖൂമു സാഅതു അദ്ഖിലു ആല ഫിർഔന അശദ്ദൽ അദാബ്. നീ കാണുന്നില്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിന്റെ അദാബിനെ സംബന്ധിച്ച്, പരലോക ജീവിതത്തിലെ ശിക്ഷയെ സംബന്ധിച്ച് പറയുന്നു നീ കാണുന്നില്ലേ? വയൗമ തഖൂമു സാഅതു അദ്ഖിലു ആല ഫിർഔന അശദ്ദൽ അദാബ്. പരലോകത്ത് അന്ത്യദിനം നിലവിൽ വരുന്ന ദിവസം ഫിർഔനിന്റെ ആളുകളെ കഠിനമേറിയിട്ടുള്ള ശിക്ഷയിൽ പ്രവേശിപ്പിച്ചു കൊള്ളുക എന്ന് നീ കാണുന്നില്ലേ എന്നാണ്. അപ്പോ ആ സൂക്തത്തിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന കാര്യം ഖബറിൽ ശിക്ഷയുണ്ടായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ആർക്കാണ് ഉണ്ടാവുക? അത് മഹാനായിട്ടുള്ള ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പ്രഗത്ഭ സ്വഹാബി വര്യനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, അന്ന അർവാഹ ആലി ഫിർഔന വമൻ കാന മിസ്ലഹും മിനൽ കുഫാർ. സത്യനിഷേധത്തിന്റെ അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റെയും ആളുകള്, അങ്ങനെയുള്ള ആളുകള് ഫിർഔനും ഫിർഔനിന്റെ ആളുകളും ആ അവരുടെ അർവാഹുകൾ, അവരുടെ ആത്മാക്കൾ അവർക്കായിരിക്കും ഈ ശിക്ഷ. അഥവാ അഥവാ തുഅറലു അലന്നാരി ബിൽ ഗദാത്തി വൽ അശി, പ്രഭാതത്തിലും പ്രദോഷത്തിലും അവരുടെ ആത്മാക്കൾ നരകത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടും. എന്നിട്ട് അവരോട് പറയപ്പെടും, ഫയുഖാലു ഹാദിഹി ദാറുക്കും, ഇതാ ഇതാണ് നിങ്ങളുടെ ഭവനം, ഇതാണ് നിങ്ങളുടെ വീട് എന്നവരോട് പറയും എന്നുള്ളതാണ്. സഹോദരങ്ങളെ, എങ്ങനെയായിരിക്കും അവര് പ്രദർശിപ്പിക്കപ്പെടുക എന്ന് മഹാനായിട്ടുള്ള ഇമാം അബൂ ജഅഫർ തിബിരി ഹിജ്റ മുന്നൂറ്റി പത്തിൽ വഫാത്തായ മഹാനവറുകളുടെ ജാമിഉൽ ബയാൻ അൻ തഅ്വീലിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനിൽ ഹുദൈൽ ഇബ്നു ശുറഹ്ബീൽ ഖാൽ അർവാഹു ആലി ഫിർഔന ഫീ അജ്വാഫി തൈരിൻ സൂദിൻ തഗ്ദു വതറൂഹു അലന്നാർ വദാലിക അർളുഹാ. അതായത് ഫിർഔനിന്റെ ആളുകളുടെ ആത്മാക്കൾ ഒരു കറുത്ത പക്ഷിയുടെ കറുത്ത പക്ഷികളുടെ ഉൾഭാഗത്തായിരിക്കും. എന്നിട്ട് ആ അവ ആ ആത്മാക്കൾ എന്ത് ചെയ്യും? ആ പക്ഷികളെ തഗ്ദു വതറൂഹു അലന്നാർ, കാലത്തും വൈകുന്നേരവുമൊക്കെ നരകത്തിന്റെ അടുത്തേക്ക് പോകും. വദാലിക അർളുഹാ, അതാണ് ആ അവർക്കുള്ള പ്രദർശനം എന്ന് പറയുന്നത്. മഹാനായിട്ടുള്ള ഇമാം ബുഖാരി തന്റെ സ്വഹീഹിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത്, സഹീഹ് മുസ്ലിമില് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് നമ്പറുകളിൽ കൊടുക്കുന്ന മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള ഒരു വചനമുണ്ട്. അത് മഹാനായിട്ടുള്ള അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹമാണ് നിവേദനം ചെയ്യുന്നത്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇന്ന അഹദകും ഇദാ മാത ഉരിള അലൈഹി മഖഅദുഹു ബിൽ ഗദാതി വൽ അശി. നിങ്ങളിൽ ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ ഇരിപ്പിടം കാലത്തും വൈകുന്നേരവും കാണിക്കപ്പെടുമെന്നാണ്. ഇവിടെ ഏതൊരു മനുഷ്യനാകട്ടെ മരണപ്പെട്ടാൽ അവന്റെ ഇരിപ്പിടം കാണിക്കപ്പെടുമെന്നാ പറയുന്നത്. എന്നിട്ട് വിശദീകരിക്കുന്നു, ഇൻ കാന മിൻ അഹ്ലിൽ ജന്നത്തി ഫമിൻ അഹ്ലിൽ ജന്ന.
അവൻ സ്വർഗവാസികളിൽപ്പെട്ടവനാണെങ്കിൽ ആ സ്വർഗ സ്വർഗത്തിൽ നിന്നുള്ള അവന്റെ ഇരിപ്പിടം കാണിക്കപ്പെടും. വ ഇൻ കാന മിൻ അഹ്ലിന്നാർ ഫമിൻ അഹ്ലിന്നാർ, അവൻ നരകവാസികളിൽപ്പെട്ടവനാണെങ്കിലോ നരകത്തിലെ ഇരിപ്പിടം കാണിക്കപ്പെടും. ഫയുഖാൽ, എന്നിട്ട് പറയപ്പെടും, ഹാദാ മഖഅദുക ഹത്താ യബ്അസകല്ലാഹു യൗമൽ ഖിയാമ, ഇതാ ഇതാണ് നിന്റെ ഇരിപ്പിടം, അല്ലാഹു തആല അന്ത്യ ദിവസത്തിലെ ആ പുനരുത്ഥാന നാള് അതുവരെ ഇതാണ് നിന്റെ സ്ഥാനം എന്നിങ്ങനെ കാണിക്കപ്പെടുകയും ആ അത് കാണിക്കുമ്പോൾ ഇതാണ് നിന്റെ ഇരിപ്പിടം എന്ന് പറയുകയും ചെയ്യും എന്നാണ് സഹീഹുൽ ബുഖാരിയിലെ ഈ വചനത്തിൽ രേഖപ്പെടുത്തുന്നത്. എന്തൊക്കെ കാരണങ്ങളാണ് ഖബറിന്റെ ശിക്ഷക്ക് നിമിത്തമാകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. സ്വഹീഹുൽ ബുഖാരിയിൽ ഇരുന്നൂറ്റി പതിനെട്ടാം നമ്പർ വന്നിട്ടുള്ള വചനം വളരെ പ്രസിദ്ധമാണ്. അനിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാൽ മർറ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖബറൈൻ, രണ്ട് ഖബറുകളുടെ അടുത്തുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നുപോയി. ഫഖാല ഇന്നഹുമാ ലയുഅദ്ദബാൻ, റസൂലുള്ള പറഞ്ഞു അവർ ആ രണ്ട് ഖബറുകളിലുള്ളവരും ശിക്ഷിക്കപ്പെടുകയാണ്. വമാ യുഅദ്ദബാനി ഫീ കബീർ, വലിയ കാര്യത്തിലല്ല അവർ ശിക്ഷിക്കപ്പെടുന്നത്. അമ്മാ അഹദുഹുമാ ഫകാന ലാ യസ്തതിറു മിനൽ ബൗൽ, ഒരാള് മൂത്രവിസർജനം നടത്തുമ്പോൾ മറയില്ലാതെ പരസ്യമായി നിർവഹിക്കുന്നു. വ അമ്മൽ ആഖിറു ഫകാന യംശി ബിന്നമീമ, രണ്ടാമത്തെയാൾ രണ്ടാമത്തെ ഖബറിൽ കിടക്കുന്നയാള് നമീമത്ത്, പരദൂഷണം, ഏഷണി അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ രണ്ട് കുറ്റങ്ങള്, ഒന്ന് വിസർജന സമയത്ത് മറ സ്വീകരിച്ചില്ല, മറ്റൊന്ന് നമീമത്ത് പറയുക, അത് ഗുരുതരമായ കാര്യമാണ് ആ രണ്ടും സംഗതികളും. എന്ന് മാത്രമല്ല, മഹാനായിട്ടുള്ള ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ തന്റെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്നു, അമ്മാ അഹദുഹുമാ ഫകാന യഗ്താബുന്നാസ്, അതായത് ഒരു ഹദീസിൽ സഹിയായി വന്നിട്ടുണ്ട്, നമീമത്ത് മാത്രമല്ല ഗീബത്തും, യഗ്താബുന്നാസ് ജനങ്ങളുടെ ഗീബത്ത് അത് പറയും എന്ന് എന്നുള്ളതാണ്. എന്നിട്ടോ വ അഖ്റജ അഹ്മദു വത്തബറാനി ബി ഇസ്നാദിൻ സ്വഹീഹിൻ, സഹീഹായ പരമ്പരയുടെ ഇമാം അഹ്മദും ഇമാം തബറാനിയും അത് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ സംഭവത്തിൽ അവസാനം പറയുന്നത് എന്താ സഹോദരങ്ങളെ? അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മർറ അലാ ഖബറിൻ യുഅദ്ദബു സ്വാഹിബുഹു, ഒരു ഖബറിന്റെ അടു അരികിലൂടെ റസൂലുള്ളാഹി നടന്നു പോയപ്പോൾ ആ ഖബറിലെ ആള് ശിക്ഷിക്കപ്പെടുന്നു എന്ന് പറയുകയും ഫഖാല ഇന്ന ഹാദാ കാന യഅകുലു ലുഹൂമന്നാസ്, ഈ വ്യക്തി ജനങ്ങളുടെ മാംസം ഭക്ഷിക്കുന്ന ആളായിരുന്നു എന്ന് റസൂലുള്ളാഹി പറയുകയും ചെയ്തതായി ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുകയാണ്. ഇതുപോലെ ഖുർആനിനെ വർജിക്കുക, ഖുർആനിനെ അവഗണിക്കുക, ഫർള് നമസ്കാരത്തെ സംബന്ധിച്ച് അത് നിർവഹിക്കാതെ മനഃപൂർവ്വം കടന്നുറങ്ങുക, അതുപോലെ കളവ് പറയുക, പലിശ, വ്യഭിചാരം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഖബർ ശിക്ഷക്ക് നിമിത്തമാകുമെന്ന് നമ്മൾ ചിന്തിക്കുക. അതിൽ നിന്നൊക്കെ അള്ളാഹുവിനെ സൂക്ഷിച്ച് വിട്ടുനിൽക്കുക. ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ കിട്ടാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. സഹീഹുൽ ബുഖാരിയിലെ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴാം നമ്പറിൽ വന്നിട്ടുള്ള ഹദീസിൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്ത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ എന്നുള്ള പ്രാർത്ഥന നമ്മൾ നിർവഹിക്കുക. റബ്ബേ, ഖബറിന്റെ അദാബിൽ നിന്ന്, നരകശിക്ഷയിൽ നിന്ന്, ജീവിതത്തിന്റെയും മരണത്തിന്റെയും പരീക്ഷണങ്ങളിൽ നിന്ന്, മസീഹുദ്ദജ്ജാലിന്റെ കെടുതിയിൽ നിന്ന് രക്ഷ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. ആമീൻ.